India South Africa 5 മത്സരം T20 ആവേശകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ട് കളി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കളി ഇന്ത്യ 101 റണ്ണിന് ജയിച്ചു. രണ്ടാമത്തെ കളി സൗത്ത് ആഫ്രിക്ക 51 റണ്ണിന് ജയിച്ചു. കളി ഇപ്പോൾ 1-1 ടൈയിലാണ് നിൽക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യ T20 world കപ്പിന് അടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ 51 റണ്ണിൻ്റെ തോൽവി ഇന്ത്യക്ക് ഒരു വലിയ തോൽവിയായിട്ടാണ് കാണപ്പെടുന്നത്. ഒന്നാമത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പിഴവുകളിലൊന്നാണ് ഓപ്പണിംഗ് സ്ഥാനം സഞ്ജുവിന് തിരിച്ചു കൊടുക്കേണ്ടത്. ഓപ്പണിംഗ് അഭിഷേക് ശർമ്മയുടെ ഒപ്പം ഇറങ്ങുന്ന ശുഭ്മൻ ഗിൽ വൈസ് ക്യാപ്റ്റൻ എന്ന റോൾ കൊടുത്ത് പൊട്ടത്തരമാണ് ഇപ്പോൾ ഗംഭീർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന് നല്ല റെക്കോർഡുണ്ട്. സൗത്ത് ആഫ്രിക്കയായിട്ട് 2 സെഞ്ചുറി കളിച്ച താരമാണ്. കാരണം സഞ്ജുവിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരണം. ഇന്ത്യ ഏറ്റവും ചെയ്യേണ്ട ആദ്യ കാര്യമാണ് സഞ്ജുവിനെ ഓപ്പണിലേക്ക് എടുക്കേണ്ടത്. അഭിഷേക് ശർമ്മയുടെ ഒപ്പം അദ്ദേഹം ഓപ്പണിംഗ് ചെയ്യുമ്പോൾ നല്ലൊരു സ്കോർ ഇന്ത്യയിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. ആദ്യ T20 മത്സരത്തിൽ ഗോൾഡൻ ഡക്കും 4 റണ്ണും രണ്ടാമത്തെ T20 മത്സരത്തിൽ ഗോൾഡൻ ഡക്കുമായിട്ടാണ് ഗില്ല് മടങ്ങിയിരിക്കുന്നത്. നല്ല സ്ട്രൈക്ക് റേറ്റൊക്കെ ഉള്ള താരമാണ് സഞ്ജു സാംസൺ. അപ്പോൾ അദ്ദേഹത്തിനെ വൈകാതെ തന്നെ ടീമിലേക്ക് എടുക്കണമെന്നാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും ആവശ്യമായ കാര്യം. രണ്ടാമത്തെ മാറ്റമായിട്ട് വേണ്ടതാണ് ശിവം ദുബെ. അദ്ദേഹം ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ കഴിഞ്ഞ കളി 2 ബോളിൽ 1 റൺ എടുത്ത് ഔട്ട് ആവുകയും ബോളിങ്ങിൽ അദ്ദേഹം 2 ഓവറിൽ 18 റൺ എടുക്കുകയും ചെയ്തു. അദ്ദേഹം ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും തിളങ്ങുന്നില്ല എന്ന് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ വാഷിങ്ടൺ സുന്ദറിനെ ആ ടീമിലേക്ക് എടുക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യം കൂടിയാണ്. കാരണം വാഷിങ്ടൺ സുന്ദർ ഇപ്പം നല്ലൊരു കളി കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ കാണിച്ചു വെച്ചിരുന്നു. കൂടാതെ തന്നെ IPL ഗുജറാത്തിന് വേണ്ടി ശക്തമായ ഒരു കളി അദ്ദേഹം കാണിച്ചു. നല്ല സ്ട്രൈക്ക് റേറ്റൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിന് ടീമിലേക്ക് എടുക്കണമെന്ന് ആണ് അടുത്ത രണ്ടാമത്തെ മാറ്റമായിട്ട് ഇന്ത്യ ചെയ്യേണ്ടത്. ഈ രണ്ട് മാറ്റങ്ങളായിട്ടായിരിക്കും ഇന്ത്യ ഇറങ്ങാൻ സാധ്യതയുള്ള. ശുഭ്മൻ ഗില്ലിന് വേണമെങ്കിൽ ഒരു അവസരങ്ങൾ കൊടുക്കും. പിന്നെ അദ്ദേഹം തിളങ്ങിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കുകയും പകരം സഞ്ജുവിനെ എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ.